ഇവിടെ നമ്മൾ ചെയ്തത് ഫുള്ള് നട്ടെല്ല് ഫുള്ള് കവർ ചെയ്തുകൊണ്ട് നമ്മൾ ആ രീതിയിലുള്ള ഒരു ആ, വസ്തിയാണ് നമ്മൾ ചെയ്തത്.
ഓ ഓ, അപ്പൊ
അതിനകത്ത് എണ്ണ നിർത്തിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ.
ലംബാർ റീജിയനിലായിട്ടായിരുന്നു രശ്മിക്ക് കൂടുതൽ പ്രശ്നം.
പ്രശ്നം ഉണ്ടായിരുന്നത്
ആ നമ്മൾ ഞവരയരിയും മാംസവും കൂടി ചേർത്ത് നമ്മുടെ തന്നെ ഒരു സ്പെഷ്യൽ പ്രിപ്പറേഷനാണ്.
ഓക്കെ
അതാണ് നമ്മൾ കുറച്ച് കൂടുതൽ ചെയ്തൊരു പ്രൊസീജിയർ അതായിരുന്നു രശ്മിയുടെ.
അതായിരുന്നു അല്ലേ?
ആ നല്ലതായിട്ട് നമുക്ക് സ്കാൽപ്പ് കാണാൻ പറ്റുമായിരുന്നു.
ഓക്കെ, കാണാൻ പറ്റുമായിരുന്നു.
ഇപ്പം നമുക്ക് ഒരു ഹെയർ ഫോൾ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പം സ്കാൽപ്പിന് വേണ്ടി നമ്മളൊരു സ്ക്രബിങ്, നമ്മളിവിടെ തന്നെ പലതരം പൊടികൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഹോട്ട് ഓയിൽ മസാജ് മസാജാണ് മെയിൻ.
ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
ഡോക്ടറെ, നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ചോദിക്കുകയാണ്, നമുക്ക് ഇവിടെ നമ്മൾ എന്താണ് നമ്മൾ മെയിൻ ആയിട്ട് ട്രീറ്റ്മെന്റ് എന്താണ് ഇവിടെ
നമുക്ക് ഒ പിയിൽ സാധാരണ എല്ലാവിധ കേസുകളും വരുന്നുണ്ട്. എന്നാൽ തന്നെ ഐ പിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നട്ടെല്ല് സംബന്ധമായ രോഗങ്ങളും അസ്ഥി സന്ധി രോഗങ്ങളുമാണ് ഏറ്റവും കൂടുതലുള്ളത്.
നമുക്കുള്ളത്?
അതായത് മോഡേൺ സയൻസിൽ പറയുവാണെങ്കിൽ ഓർത്തോ ആ, സംബന്ധമായിട്ടുള്ളതും ന്യൂറോ സംബന്ധമായിട്ടുള്ള ഓർത്തോ ന്യൂറോ കേസുകളാണ് കൂടുതലായിട്ട്.
നമ്മൾ കൂടുതൽ ഇവിടെ ഉള്ളത്. ജോലി തന്നെ ഉപേക്ഷിക്കണമെന്ന സാഹചര്യത്തിൽ നിന്നാണ് സുനിലേട്ടൻ ഇവിടെ വരുന്നത്. സുനിലേട്ടൻ എന്തായിരുന്നു ആ ഒരു പ്രശ്നം എന്തായിരുന്നു?
ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നടുവിന് വായു വിലങ്ങുന്ന ഒരു പിടുത്തമുണ്ട്, കൊളുത്തിപ്പിടുത്തം, വെട്ടിപ്പിടിക്കുക.
നടുവെട്ടുക എന്ന് പറയുന്ന പരിപാടി. ആ
അപ്പോൾ അന്നേരം ഓർത്തോ ഈ ഡോക്ടറെ അടുത്ത് ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഇംഗ്ലീഷ് മരുന്ന്, അപ്പോൾ അത് രണ്ട് ഇഞ്ചക്ഷൻ എടുക്കും, രണ്ട് ഇഞ്ചക്ഷൻ എടുക്കും.
ഉം. രണ്ട് ഇഞ്ചക്ഷൻ എടുക്കുന്നത് ആ
എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു ശകലം വേദനയ്ക്ക് കുറവുള്ളൂ.
കുറവുള്ളൂ.
രണ്ട് ദിവസത്തേക്ക് എനിക്ക് ജോലിക്കും പോകാനൊക്കില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് അടുത്തടുത്തായി, ആ പിന്നെ മാസത്തിലായി, പിന്നീട് രണ്ട് പ്രാവശ്യമായി, ആ പിന്നീട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആയി.
മാസത്തിലായി, മാസത്തിൽ രണ്ട് പ്രാവശ്യമായി.
ചെന്നപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് നിങ്ങൾക്ക് ഈ പണി ഉപേക്ഷിക്കാൻ പറയാൻ ഒക്കില്ലല്ലോ, നമ്മുടെ നിത്യവൃത്തിയാണ് ജീവിതമാർഗം.
ജീവിതമാർഗമാണ്.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്തത് നോർമൽ ദിവസം കുറയ്ക്കണമെന്ന് പറഞ്ഞല്ലോ, അതനുസരിച്ച് നമ്മളൊരു പതിനെട്ട് ദിവസത്തേക്ക് ആദ്യത്തെ ഒരു മൂന്ന് ദിവസം നേരത്തെ ആ, നമ്മളിവിടെ എല്ലാവർക്കും ചെയ്യുന്ന ഒരു മിക്ക കേസിലും നമ്മൾ നീരുള്ളിൽ നീർക്കെട്ടുണ്ടെന്നുള്ളത് പരിഗണിച്ചിട്ട് നമ്മൾ ഈ ധാന്യാമ്ലധാര ചെയ്തിട്ടാണ് ട്രീറ്റ്മെൻറ്റിലോട്ട് കടന്നത്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിന് പിന്നെ ഈ പറഞ്ഞ പോലെ ഫുൾ സ്പൈൻ എത്തിച്ച് നമ്മളൊരു ആ, ഈ കടിവസ്തിയും ഗ്രീവാവസ്ഥയും നടുക്കൂടെ ചേർത്തിട്ട് ഒരു ആ, വസ്തി നമ്മൾ ഇതാണ് ഇതാണ് നമ്മൾ ഇതിനകത്ത് ഇതങ്ങ് ഫിക്സ് ചെയ്യും.
ഓ, ഇതാണ് ആ സംഭവം അല്ലേ? ഓക്കെ ഓക്കെ
ഫിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഇതിനു വേണ്ടി ഉണ്ടാക്കിയ നേരത്തെ ആ, ഉള്ള ഒരു എണ്ണയാണ്. ഈ എണ്ണ ഇതിനകത്ത് നമ്മൾ നിർത്തുകയാണ്.
ഓ ഓക്കെ, അതായത് ഇപ്പം ഈ ഫുൾ സ്ഥലത്തും ഓൾറെഡി നീരും പ്രശ്നമുണ്ട്.
ആ ഒ- ഉണ്ട്. അത് ഈ എണ്ണ ചെയ്യുമ്പോൾ ഒരുപോലെ അതിൻ്റെ ഒരു മെഡിസിനൽ എഫക്റ്റ് എല്ലായിടത്തും കിട്ടും.
അപ്പൊ ഈ എണ്ണ എവിടെ ഫില്ല് ചെയ്യും, ഫില്ല് ചെയ്ത് നിർത്തും,
ഫില്ല് ചെയ്യും, ഫില്ല് ചെയ്ത് നിർത്തുകയാണ്. ഫില്ല് ചെയ്ത് നിർത്തിയിട്ട് ഇതിനകത്ത് ചൂട് കുറയുന്നതനുസരിച്ച് നമ്മൾ ആ ചൂട് കുറവുള്ള പോർഷൻ എടുത്തിട്ട് അതിനകത്തോട്ട് ചൂടുള്ളത് മിക്സ് ചെയ്യുമ്പോൾ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇതിനകത്ത് നിർത്തും.
നിൽക്കണം. ഓക്കെ, അതാണ് ഇപ്പൊ ചെയ്യുന്നത് അല്ലേ?
കോൺസ്റ്റൻ്റ് ആയിട്ട് നിർത്തും. അതാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇത് ഈ പേഷ്യന്റെ പ്രശ്നം നടുവേദനയാണ്,
നടുവേദനയാണ്, ഡിസ്കിൻ്റെ ഡീജനറേഷൻസ് ആണ്, സ്പൈനിൻ്റെ ആണ്, വെർട്ടിബ്രൽ കോളത്തിൻ്റെ ഡിസ്കിൻ്റെ ഉള്ള ഡീജനറേഷൻസിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്.
ഡീജനറേഷൻ പ്രശ്നം. ഓക്കെ,
പതിനെട്ട് ദിവസത്തെ ചികിത്സ വേണമെന്ന് പറഞ്ഞു, പതിനെട്ട് ദിവസത്തെ റെസ്റ്റും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ കൃത്യമായിട്ട് പാലിച്ചു. പത്തൊമ്പതാമത്തെ ദിവസം ഞാൻ വർക്കിലായി. ഇപ്പോൾ ആറ് മാസം കൊണ്ട് ഒരു കുഴപ്പമില്ല, ഇല്ലില്ല.
ഒരു കുഴപ്പമില്ല, ഒരു വിലങ്ങുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു പണി അത് ജോലിക്ക് ജോലി ഉപേക്ഷിക്കണമെന്നില്ല, ഒരു പ്രശ്നവുമില്ല.
ഒരാഴ്ച ആറ് ദിവസവും ഞാൻ പണിയുന്നു. ഇല്ലില്ല, ഒന്നുമില്ല.
ഡോക്ടർ, എന്തായിരുന്നു രേഷ്മയുടെ ഒരു അവസ്ഥ? എന്തായിരുന്നു
ഈ ലംബാർ റീജിയനിലായിട്ടായിരുന്നു രശ്മിക്ക് കൂടുതൽ പ്രശ്നം.
പ്രശ്നം ഉണ്ടായിരുന്നത്?
ആ അപ്പം നം
അപ്പം നമ്മളതിന് എന്ത് ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുത്തത് ആക്ച്വലി?
ആദ്യം ഒരു ജസ്റ്റ് ഒരു അഭ്യംഗം ചെയ്തുകൊണ്ട് വൺ അവർ വരെ കണ്ടിന്യൂസ് ഒരു അത്യാവശ്യം നല്ല ചൂടോടുകൂടി ചെയ്യുമായിരുന്നു.
എന്ത് ധാരയായിരുന്നു അത്?
ധാര ധാന്യാമ്ല ധാരയായിരുന്നു.
ഓക്കെ,
ടെമ്പറേച്ചർ കുറച്ച് ഡ്യൂറേഷനും കുറച്ച് കുറച്ചായിരുന്നു ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ രശ്മിക്ക് ചെയ്ത ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് മാംസക്കിഴിയായിരുന്നു.
മാംസക്കിഴി.
മെയിനായിട്ട് നമുക്ക് മസിൽ വേസ്റ്റിംഗ് ഉണ്ടായിരുന്നു രശ്മിക്ക്.
ഓക്കെ, ആ
അതും പിന്നെ ഈ കാലിലോട്ടുള്ള ഒരു വേസ്റ്റിംഗ് കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഞവരയരിയും മാംസവും കൂടി ചേർത്ത് നമ്മുടെ തന്നെ ഒരു സ്പെഷ്യൽ പ്രിപ്പറേഷനാണ്.
ഓക്കെ,
അതാണ് നമ്മൾ കുറച്ച് കൂടുതൽ ചെയ്തൊരു പ്രൊസീജിയർ അതായിരുന്നു രശ്മിയുടെ.
അതായിരുന്നു അല്ലേ?
ആ
ഓക്കെ, നമ്മളിതേ ഇത് തൂത്തുക്കുടി എന്നുള്ളതാണല്ലേ?
ம்.
തൂത്തുക്കുടി എന്ന് വന്നതാണ്. ആക്ച്വലി മോൻ്റെ ഒരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് വന്നത്, അതായത് സോറിയസിൻ്റെ അല്ലേ?
சரி.
സോറിയസിൻ്റെ ആക്ച്വലി കൂടുതൽ വലിയ പ്രശ്നമായിപ്പോൾ അല്ലേ?
ஆமாம். ம்.
ഇപ്പം വന്നിട്ട് ഇപ്പം എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
வந்துட்டு நன்னான்ட்டு குறைஞ்சி இன்னும் ஃபிஃப்டீன் டேஸ் ட்ரீட்மெண்ட் இருக்குது.
പറഞ്ഞേ.
ഇത് യഥാർത്ഥത്തിൽ സോറിയാസിസ് ഏകദേശം ദേഹം മുഴുവൻ ഉണ്ടായിരുന്ന ഒരു കണ്ടീഷനാണ്. ഇത് കുറച്ച് കാലമായി കുറച്ച് കാലമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തിരുന്നു. അവിടെ തമിഴ്നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് നേരത്തെ ചെയ്തിരുന്നതാണ്. പക്ഷേ അത് പിന്നെ പഠിക്കാനൊക്കെ പോയിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ ഇടയ്ക്ക് മുടങ്ങി അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇത് കംപ്ലീറ്റ്ലി സ്പ്രെഡ് ചെയ്തു. ഫസ്റ്റ് ഉള്ള ഇത് ഞാൻ കാണിക്കാം, ഫോട്ടോസ് ഞാൻ കാണിക്കാം, ഇവിടെ വന്നപ്പോൾ ഉള്ള ഫോട്ടോസ് കാണിക്കാം.
ആ
ഇപ്പോൾ ഫിഫ്റ്റീൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് തന്നെ ഏതാണ്ട് ഒരു ഒരു സെവൻറ്റി പെർസെൻറ്റോളം നമുക്ക് മാറ്റമായിട്ടുണ്ട്.
മാറ്റാം.
ഞാനിവിടെ വന്ന സമയത്ത് എനിക്ക് സ്റ്റെപ്പ് കയറാനൊന്നും പറ്റത്തില്ലായിരുന്നു ഇതുപോലെ. ഇപ്പം വന്ന കണക്കിന് ഒരുപാട് മാറ്റമുണ്ട്. പിന്നെ കൈക്ക് പ്രശ്നമുണ്ടായിരുന്നു, കൈക്ക് നല്ല വേദന, പൊക്കാനൊക്കത്തില്ലായിരുന്നു. ഇപ്പോൾ അനായാസം പൊക്കുകയും തിരിഞ്ഞ് നോക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല.
നമ്മളേ നമ്മൾ അനിത ചേച്ചിക്ക് ഇപ്പം എന്താ ചെയ്തത്? നമ്മൾ കടിവസ്തി അല്ല ചെയ്തത്?
കടിവസ്തി കടിവസ്തി അല്ല നമ്മളിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ യഥാർത്ഥത്തിൽ നമുക്ക് മെയിൻ പ്രോബ്ലമായിട്ടുണ്ടായിരുന്നത് ഈ ഏരിയയിലാണ്, ഈ കഴുത്തിൻ്റെ ഈ ഒരു ഏരിയയിലാണ് ഉണ്ടായിരുന്നത്, ഈ സെർവൈക്കൽ സ്പൈൻ്റെ ആ ഒരു ഏരിയയിലാണ്.
ഓക്കെ ഓക്കെ
അതുകൂടാതെ നമുക്ക് ഈ നടുവിൻ്റെ താഴത്തെ പോർഷനിൽ ലംബാർ സ്പൈനിനും അവിടെ നല്ല ഡിസ്കിന് നല്ല ഡീജനറേഷൻ ഉണ്ടായിരുന്നു. എം ആർ ഐയിൽ ക്ലിയറായിട്ട് രണ്ട് എം ആർ ഐ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ ഓക്കെ
അപ്പോൾ രണ്ട് നല്ല ക്ലിയറായിട്ട് അതിനകത്ത് ഡീജനറേഷൻ ഉണ്ട്. കൂടാതെ ഈ നടുക്കുള്ള പോർഷനിൽ തൊറാസിക് സ്പൈനിനും നമുക്കവിടെ ഡീജനറേറ്റീവ് ചേഞ്ചസ് വന്നു തുടങ്ങി
ആ തുടങ്ങി. ഇവിടുത്തെ ഈ പ്രശ്നം പറഞ്ഞല്ലോ, ഈ നട്ടലിന്റെ പ്രശ്നം പറഞ്ഞല്ലോ, ഈ വിഷയം തന്നെ ആയിരുന്നോ കൈ പൊക്കാൻ പാടായിരുന്നതിന് കാരണം?
അതെ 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 തീർച്ചയായിട്ടും അതാണ്. നമ്മുടെ ഇവിടുത്തെ ഈ ഇതിന് തേയ്മാനം ഉണ്ടായതുകൊണ്ടാണ് അവിടുത്തെ നമ്മുടെ ആ നെർവിനുള്ള ഒരു കംപ്രഷൻ വരുന്നതുകൊണ്ടാണ് ഇങ്ങോട്ടുള്ള കൈയുടെ ബുദ്ധിമുട്ട് വന്നത്.
ഈ പ്രശ്നം
നമുക്കിവിടെ ഹെയറിൻ്റെ ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്,
ഇപ്പം ഇതിപ്പം ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
നടന്നുകൊണ്ടിരിക്കും.
ഇപ്പം നേരത്തെ ഈ മുടി ഹെയറിൽ ഇതിനേക്കാളും കൂടുതൽ ഗ്യാപ്പ് ആയിരുന്നു ആക്ച്വലി.
നല്ലതായിട്ട് നമുക്ക് സ്കാൽപ്പ് കാണാൻ പറ്റും. ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇത് ഒരു ആദ്യം ഒരു സ്ക്രബിങ് എന്നുള്ള രീതിയിലാണ് സ്കാൽപ്പ് മൊത്തത്തിലൊരു ടെക്സ്ചർ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കുക എന്നാണ് ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ്. ഇപ്പം സ്കാൽപ്പിന് വേണ്ടി നമ്മളൊരു സ്ക്രബിങ്, നമ്മളിവിടെ തന്നെ പലതരം പൊടികൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം അത് വെച്ചിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യാറുണ്ട്. പിന്നെ ഹോട്ട് ഓയിൽ മസാജ് മസാജാണ് മെയിൻ.
ഉം.
അതും നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഓയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഹെയർ പാക്കാണ്. അത് ഹെയർ ഫോളിനുള്ളത്, ഹെയറിൻ്റെ നറിഷ്മെൻറ്റിന്, അങ്ങനെ പല രീതിയിലുള്ള നമ്മുടെ തന്നെ പ്രിപ്പറേഷനിൽ നമ്മൾ ഒരു വീക്ക്ലി ഒരു ട്വൈസ് ആണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പറയുന്നത്.
ഇപ്പം ഇപ്പം നേരത്തെ ഇവിടെ ട്രീറ്റ്മെന്റ് വന്ന സമയത്ത് മോൾക്ക് ഹെയർ ഭയങ്കര കുറവായിരുന്നാ?
ഭയങ്കര കുറവായിരുന്നു. നമ്മളൊന്ന് പിടിക്കുമ്പം തന്നെ നമ്മുടെ കയ്യിലങ്ങ് ഊരി വരുമായിരുന്നു.
ഓ, അങ്ങനെ വരുമായിരുന്നു അല്ലേ?
നല്ല ഹെയർ ഫോളും തലയിലും ബോഡി ഫുള്ള് നല്ലൊരു ടെമ്പറേച്ചറായിരുന്നു.
മോൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു മുടി പോയപ്പോ?
ആ, ടെൻഷൻ ഉണ്ടായിരുന്നു.
എ- എങ്ങനെയായിരുന്നു? ആ, നല്ലോണം പോകുമായിരുന്നു? എങ്ങനെയായിരുന്നു അവസ്ഥ?
അത് നല്ലപോലെ അങ്ങ് ഊരി വരുമായിരുന്നു. അത്രയ്ക്കും നല്ലപോലെ കട്ടിയൊന്നുമില്ലായിരുന്നു.
ഉം, ഉള്ളുമില്ലായിരുന്നു അല്ലേ?
ആ,
ഇപ്പൊ ഇപ്പൊ ഈ
നൂലങ്ങ് പോയി.
ഉള്ളില്ലായിരുന്നു, മൊത്തം
കാണുന്ന പോലത്തെ ഈ കട്ടിയൊന്നും ഇല്ലായിരുന്നു.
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 ഓ, അത്രയും അങ്ങ് പോയി തീരുമായിരുന്നു അല്ലേ?
അത്രയും പോവായിരുന്നു.
അത്രയും പോയി.
പേടിയായോ? ഇപ്പൊ ഹാപ്പിയാണോ?
ഇപ്പം ഹാപ്പിയാണ്.
നമ്മളിപ്പോ ഇവിടെ എന്താ ചെയ്യാൻ പോണത് ഇവിടെ?
ഇതിപ്പം നമുക്ക് രണ്ട് ട്രീറ്റ്മെൻറ്റിനുള്ള സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയാ അത്?
ഒന്ന് നമ്മൾ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഞാൻ ആ, പറഞ്ഞ ഒരു മലർ മുട്ടക്കിഴി.
മലർ മുട്ടക്കിഴി.
ആ അതായത് അതിൻ്റെ പ്രധാന കണ്ടൻസ് വരുന്നത് മലരും മുട്ടയുടെ മഞ്ഞക്കരു.
ഓക്കെ.
ആ ഉണ്ണി നമ്മൾ പറയത്തില്ലേ, ആ മഞ്ഞക്കരു മലരും കൂടാതെ നമ്മൾ കുറേ അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് നമ്മുടെ മെഡിസിൻസ് കുറച്ചുകൂടെ കുറച്ച് ചൂർണ്ണങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു കിഴിയാണ് ഇത്.
മഞ്ഞക്കരു. ഓക്കെ. ആ കിഴിയാണ്.
അതിൻ്റെ യുക്തമായ തൈലത്തിനകത്ത് ചേർത്താണ് നമ്മൾ കിഴിയായിട്ട് ചെയ്യുന്നത്.
എന്തിനാ? തൈരിൻ്റെ തൈലത്തിന്റെ ഓ തൈലത്തെ നമ്മൾ ചെയ്യുന്നത്.
തൈലം തൈലത്തിനകത്ത് ചൂടാക്കി മുക്കിയാണ് കിഴി ചെയ്യുന്നത്. ആ.
ജസജി, ജസജിക്ക് എന്തായിരുന്നു പ്രശ്നം?
സാറ് എം ആർ ഐ എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോഴാണ് ശരിക്കും എനിക്കും ഇത്രയും സിവിയറാണെന്ന് മനസ്സിലായത്.
ആ
സി ടു മുതൽ സി സെവൻ വരെ പ്രശ്നമാണ് നെക്കിൽ.
ആ
അപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ബാക്ക് ഫുള്ള് ട്വൻറ്റി ഫോർ അവേഴ്സും എനിക്ക് പെയിനാണ് ഇവിടെ.
ഫുൾ ബോഡി പെയിൻ ആണോ?
ബോഡി അല്ല, ബാക്കിൻ്റെ മിഡിൽ വരെ പെയിൻ.
ബാക്ക് ഫുൾ പെയിനാ? ആ
ഈ ഷോൾഡർ, കഴുത്ത് ബാക്കിലോട്ട് ഇങ്ങനെ ആക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നം ഉണ്ടായിരുന്നത്.
പെയിൻ എടുക്കുന്നത്.
പക്ഷെ നമുക്ക് ഭയങ്കര പെയിനാണ്. അപ്പോൾ ഇരി ഇങ്ങനെ കുറേ നേരം ഇരുന്നാൽ പിന്നെ ഈ കാലിങ്ങനെ എടുത്ത് മാറ്റും.
ഇപ്പൊ എടുത്ത് വെക്കണം. ഇപ്പോഴാ സീസർ കയറി പോരും, ഒരു കുഴപ്പമില്ല.
അങ്ങനത്തെ ഒരു ഇപ്പൊന്നുമില്ല. ആ, മനസ്സിൽ പോകും. ഓ, അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ത്രീ ഫസ്റ്റ് ധാര ഡോക്ടർ പറഞ്ഞില്ലേ, ആ അപ്പം തന്നെ ഈ ബാക്ക് പെയിനൊക്കെ കുറഞ്ഞു.
ഉം. കുറഞ്ഞു അല്ലേ?
ആ, ത്രീ ഡേയ്സ് കഴിയുമ്പോൾ തന്നെ കുറഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു ഉഴിച്ചിൽ, പിന്നെ ഇലക്കിഴി, പിന്നെ മുട്ടക്കിഴി, പിന്നെ ഇപ്പോൾ ലാസ്റ്റ് നവരക്കിഴി.
ഉം. നേരക്കിഴി.
പിന്നെ ഈ മോർണിംഗിലാണ് ഈ കിഴിയൊക്കെ.
ആ
പിന്നെ ശിരോധാര ചെയ്തിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വസ്തികൾ ചെയ്യും.
ഓ, ഓരോ ഭാഗം ഭാഗം വെച്ചിട്ട്.
ഓരോ വസ് ഓരോ ഭാഗം വെച്ച് കഴുത്തിൽ, പിന്നെ മുട്ടിന് എനിക്ക് പെയിൻ ഉണ്ടായിരുന്നല്ലോ, അപ്പം മുട്ടിന് അങ്ങനെ.
ഓ ആ ഒരു നേഴ്സിംഗ് സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ് അല്ലേ?
ഹെഡ് സിസ്റ്ററായിട്ടാണ് റിട്ടയർഡ് ആയത്.
ആ ഹെഡ് സിസ്റ്റർ ആയിട്ടോ ഹെഡ് സിസ്റ്റർ ആയിട്ട് വർക്ക് ചെയ്ത ആളാ മുപ്പത് വർഷം, ഏകദേശം പതിനാല് വർഷമായിട്ട് അല്ലേ? നടുവേദന കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു.
ആ,
പതിനാല് വർഷം ആലോചിക്കണേ, എത്ര ദിവസം കൊണ്ടാണ് ഇവിടെ വന്നപ്പോ മാറ്റം ഉണ്ടായത്?
ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഭയങ്കര മാറ്റമാണ്.
ഭയങ്കര മാറ്റം.
അത് ഈ മറ്റുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു പ്രൊഫഷണൽ രീതിയാണ് അവർക്ക്.
ആ
ഈ പ്രൊഫഷണൽ രീതി എന്ന് പറയുമ്പോൾ എന്ത് പറയട്ടെ, അത് ഒരു ഒരു ബിസിനസ് രീതിയാണ്.
ആ ഓക്കെ.
കറക്റ്റ് ഒരു നാൽപ്പത് മിനിറ്റ് ആണെങ്കിൽ നാൽപ്പത് മിനിറ്റ്, അരമണിക്കൂർ, അത് ഫിസിയോതെറാപ്പിസ്റ്റ് കറക്റ്റ് ഇങ്ങനെ ക്ലോക്കിൽ നോക്കിയിരുന്നിട്ട് ടൈം സെറ്റ് വെച്ചിട്ട് ആ കറക്റ്റ് ടൈമിൽ തീർക്കുകയും ചെയ്യും.
ടൈം സെറ്റിംഗ് ആണ്.
ഇവിടെ അങ്ങനെ നോക്കൂല, ഒന്നും ചെയ്യുക ഇവർ ഇവർക്കൊരു പ്രത്യേക രീതിയുണ്ട്.
വേദന മാറിയില്ലെന്ന് ചോദിക്കത്തില്ല, അവിടെ നിർത്തുകയാണ്,
അപ്പം അവരത് കഴിഞ്ഞ് വരുന്നത് ഒന്നര മണിക്കൂറാണെങ്കിൽ ആ ഒന്നര മണിക്കൂറും ചെയ്യും എന്നുള്ളതാണ്.
ഫുൾ ചെയ്യും.
അതാണ് അത് അതൊരു വലിയൊരു പ്രത്യേകതയാണ്.
അപ്പൊ നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിച്ചത് ഈ കല്യാണശ്ശേരി ആയുർവേദ ഹോസ്പിറ്റലിന്റെ വിശേഷങ്ങളാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഡോക്ടറെ, ഇനി എനിക്ക് അറിയേണ്ടത് ഈ സ്ഥലം, ഇങ്ങോട്ടേക്ക് എത്തേണ്ട കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞു കൊടുക്കുക പ്രേക്ഷകർക്ക്.
അതായത് എൻ എച്ച് സിക്സ്റ്റി സിക്സ്, അവിടെ നമ്മുടെ കൊല്ലം ആലപ്പുഴ ജില്ലയുടെ ബോർഡറായ ഓച്ചിറ എന്ന് പറഞ്ഞ ജംഗ്ഷൻ എല്ലാവർക്കും അറിയാമല്ലോ.
ആ
ഓച്ചിറ ജംഗ്ഷൻ.
ഓക്കെ, ഓച്ചിറ,
ഓച്ചിറ ജംഗ്ഷനിൽ നിന്ന് ഒരു നാലര കിലോമീറ്റർ കിഴക്കായിട്ടാണ് ചൂനാട് എന്ന് പറയുന്ന സ്ഥലം.
ചൂനാട്, ചൂനാട്
ചൂനാട്, ശൂരനാടല്ല, ചൂനാട്, പ്രോപ്പർ ചൂനാടാണിത്. വള്ളികുന്നം പഞ്ചായത്തിലെ ചൂനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള രോഗങ്ങളുള്ളവരും അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ളവർ ഇതേപോലെ നട്ടെല്ലും മറ്റു സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.